പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു താരപുത്രി തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മനോജ് കെ ജയൻ്റെയും ഉർവശിയുടെയും മകൾ Kunjatta. ഇപ്പോഴിതാ അച്ഛനോടും അമ്മയോടൊപ്പവും സഹോദരനോടൊപ്പവും തൻ്റെ ഓണം ആഘോഷിച്ചിരിക്കുകയാണ് Kunjatta. അമ്മ ഇവിടെ ഉള്ളപ്പോൾ അമ്മയുടെ അടുത്ത് ആഘോഷിക്കാതെ അച്ഛൻ്റെ അടുത്ത് ആഘോഷിച്ചതിന് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. Urvashi യാണ് എല്ലാവർക്കും ഇഷ്ടമെന്ന് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം കൂടിയാണ്. അതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകാനുള്ള കാരണം എന്നുകൂടി പറയണം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയിലും അതാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് അമ്മയുടെ കൂടെ ഓണം സെലിബ്രേറ്റ് ചെയ്തില്ല എന്ന്. ഓണം ആഘോഷിക്കേണ്ടത് അച്ഛൻ്റെയും അമ്മയോടൊപ്പമാണ്, അത് കുഞ്ഞാറ്റയ്ക്ക് സാധിക്കില്ല. അപ്പോൾ അമ്മയോടൊപ്പം നിൽക്കുന്ന ചിത്രം എന്തുകൊണ്ട് പങ്കുവച്ചില്ല എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. അതിനിനിയും സമയമുണ്ടല്ലോ, അവരവിടെ ഇപ്പോഴായിരിക്കാം ഓണം ആഘോഷിക്കുന്നത്. അമ്മയുടെ അരികിൽ വരണമെന്ന് കുഞ്ഞാറ്റയ്ക്ക് ആഗ്രഹമുള്ളതുകൊണ്ടായിരിക്കാം നേരത്തെ അവരോടൊപ്പം ആഘോഷിച്ചത്. എല്ലാത്തിനും വിമർശനം കാണുന്നതിന് പകരം കാര്യമായുള്ള നോക്ക് മതി, അത് കൃത്യമായി മനസ്സിലായാൽ മതി. പ്രേക്ഷകരും അതുതന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് തന്നെ പറയുന്നു. ആരാധകരും അതുതന്നെയാണ് പ്രതികരിക്കുന്നത്. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിയാലും അതാണ് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. പ്രേക്ഷകർക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു വാർത്തയായി ഇത് മാറുന്നുണ്ട്. കാരണം Kunjatta അധികം ചിത്രങ്ങളൊന്നും എപ്പോഴും പങ്കുവെക്കാറില്ല, വല്ലപ്പോഴും മാത്രമാണ് കുടുംബചിത്രം പങ്കുവെക്കാറുള്ളത്. ഭൂരിഭാഗം സമയവും ഇപ്പോൾ സിനിമയുടെ ആവശ്യങ്ങൾക്കും അഭിനയത്തിൻ്റെ ആവശ്യവുമായി ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും അരികിൽ പോകാറില്ല. ഭൂരിഭാഗം സമയവും ഉർവശിയോടൊപ്പം തന്നെയാണ് ഇപ്പോൾ Kunjatta നിൽക്കുന്നത്. കുറേയധികം നാളുകളായി ഇവരൊരുമിച്ചുള്ള ചിത്രങ്ങൾ കണ്ടിട്ട്. എവിടെയായിരുന്നു അവർ? അവിടെയായതുകൊണ്ടും Kunjatta ഇവിടെയായതുകൊണ്ടും നിങ്ങൾ തന്നെ കണ്ടിട്ട് കുറേയധികം നാളുകളായോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും കുഞ്ഞാറ്റയുടെ ഈ വാർത്തയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. എവിടെയായിരുന്നു Kunjatta ഇത്രയും നാളുമെന്ന്. അച്ഛനെയും അമ്മയും ഇപ്പോഴാണോ കാണാൻ പോയതെന്ന് ചോദിക്കുന്നു. ഓണത്തിനും ക്രിസ്മസിനും ഒക്കെയാണ് മക്കളിപ്പോൾ വീട്ടിൽ വരുന്നത്. മക്കളൊക്കെ ആ പ്രായമായി എന്ന് പറഞ്ഞുകൊണ്ട് മനോജ് കെ ജയനോടൊപ്പമുള്ള ചിത്രം ലൈക്ക് ചെയ്തെത്തുന്ന ഒരുപാട് മാതാപിതാക്കളുമുണ്ട്. കുട്ടികൾ ജോലി തിരക്കിലാണ്, അല്ലെങ്കിൽ അവരുടെ പഠിത്ത തിരക്കിലായിരിക്കും. മാറി നിൽക്കുന്ന മക്കളെ ഇതുപോലെ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെ ചേർത്ത് പിടിക്കാനാകൂ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ആശയോട് വല്ലാത്ത സ്നേഹമാണ് കുഞ്ഞാറ്റയ്ക്ക്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാളും ഒരു കുറവുമില്ലാതെ മനോജ് കെ ജയൻ്റെ വീട്ടിൽ Kunjatta ഉണ്ടായിരുന്നപ്പോൾ നോക്കിയതെല്ലാം Asha തന്നെയാണ്. Asha ശരിക്കും പറഞ്ഞാൽ മനോജ് കെ ജയൻ്റെ ഭാഗ്യമാണ്. ഈ ഇടയ്ക്ക് മനോജ് കെ ജയൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് പോലും ആശയ്ക്ക് എന്തുമാത്രം ആ വീടുമായി അടുപ്പമുണ്ടായിരുന്നുവെന്ന് കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും അതിനെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് കുഞ്ഞാറ്റയെ. കുഞ്ഞാറ്റയുടെ വാർത്തകളും അതുപോലെയാണ് കേൾക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.